നമസ്കാരം. ഏറെ നാളായി തുടരുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ബിജെപി പ്രവേശനം ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും മുതിർന്ന jmm നേതാവുമായ ചമ്പായി സോറൻ സ്ഥിരീകരിച്ചത്. എന്തുകൊണ്ട് താൻ ബിജെപി തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരവും ചമ്പായി സോറൻ നൽകുകയുണ്ടായി. തന്റെ സാമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയാണ് മുതിർന്ന നേതാവ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയത്. ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റ വിഷയത്തിൽ ഉൾപ്പെടെ ഊന്നിക്കൊണ്ടായിരുന്നു സോറന്റെ പ്രതികരണം. മോദിയിലും അമിത്ഷായിലും താൻ വിശ്വാസം അർപ്പിക്കുന്നുണ്ടെന്നും സോറൻ പറഞ്ഞു. സന്യാസം സ്വീകരണം എന്ന തന്റെ ആവശ്യം ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും ജാർഖണ്ഡിലെ ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞുവെന്നും സോറൻ എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയുണ്ടായി. തന്നെക്കാൾ മുതിർന്ന നേതാക്കൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ തനിക്ക് തന്റെ വേദന അറിയിക്കാൻ കഴിയുന്ന ഒരിടം പാർട്ടിക്കുള്ളിൽ ഇല്ലാതായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 2000-ൽ ബീഹാറിൽ നിന്ന് വേർപെടുത്തിയ ജാർഖണ്ഡിലെ സന്താൾ പർഗാന മേഖലയിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റം വലിയ വെല്ലുവിളിയായി മാറിയെന്നും സോറൻ പറയുകയുണ്ടായി. കാടിനും ഭൂമിക്കും വെള്ളത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ അടിമത്തം ഒരിക്കലും അംഗീകരിക്കാത്ത ധീരന്മാരുടെ പിൻഗാമികളുടെ ഭൂമിയാണ് ഇന്ന് നുഴഞ്ഞുകയറ്റക്കാർ കൈവശപ്പെടുത്തുന്നത് എന്നതിനേക്കാൾ ദൗർഭാഗ്യപരമായ മറ്റൊന്നുണ്ട്. അവർ കാരണം ഫൂൽ ജനോയെ പോലുള്ള ധീരമായ സ്ത്രീകളെ മാതൃകയായി കാണുന്ന നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും പെൺമക്കളുടെയും അന്തസ്സ് അപകടത്തിലാണെന്നും സോറൻ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ആദിവാസികൾക്കും നാട്ടുകാർക്കും സാമ്പത്തികമായും സാമൂഹികമായും ദ്രോഹമുണ്ടാക്കുന്ന ഈ നുഴഞ്ഞുകയറ്റക്കാരെ തടഞ്ഞില്ലെങ്കിൽ സന്താൾ പർഗാനയിലെ നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. പാകൂർ, രാജ്മഹൽ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും അവരുടെ എണ്ണം ആദിവാസികളെക്കാൾ കൂടുതലാണ്. രാഷ്ട്രീയത്തിന് അതീതമായി ഈ വിഷയം ഉന്നയിക്കണം എങ്കിൽ മാത്രമേ ആദിവാസികൾക്ക് നിലനിൽപ്പുണ്ടാവൂ. ബിജെപി മാത്രമാണ് ഇക്കാര്യത്തിൽ ഗൗരവമായ നടപടികൾ സ്വീകരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ സോറൻ മറ്റു പാർട്ടികൾ വിഷയം അവഗണിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. അതിനാൽ ആദിവാസികളുടെ സ്വത്വവും ആസ്തിത്വവും സംരക്ഷിക്കുന്നതിന് ഈ പോരാട്ടത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജിയുടെയും നേതൃത്വത്തിൽ വിശ്വാസം പ്രകടിപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ ഞാൻ തീരുമാനിച്ചു എന്നാണ് സോറൻ പറഞ്ഞു വെക്കുന്നത്. അതേസമയം ഓഗസ്റ്റ് 30-ന് നടക്കുന്ന ചടങ്ങിലാവും ചമ്പായ് സോറൻ ബിജെപിയിൽ അംഗത്വം സ്വീകരിക്കുക. ഈ വർഷം ജനുവരിയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹേമന്ത് സോറൻ അറസ്റ്റിലായതിനു പിന്നാലെ രാജിവെച്ചതോടെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ 4 മാസങ്ങൾക്ക് ശേഷം ഹേമന്ത് സോറന്റെ മടങ്ങിവരവിനായി അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വരികയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.